നമസ്കാരം. ഇപ്പോൾ മാധ്യമ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത് എം വി നികേഷിനെ കുറിച്ച് തന്നെയാണ്. കിട്ടിയ കാശിന് ചാനൽ മരമുറിക്കാർക്ക് കൊടുത്ത നികേഷ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ വലിയ എതിർപ്പ് വരികയാണ്. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച നികേഷ് കുമാർ ഇടത് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിൽ കുടുംബത്തിൽ നിന്ന് തന്നെ കടുത്ത അതൃപ്തിയാണ് ഇപ്പോഴുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് എം വി നികേഷിന്റെ സഹോദരന്റെ രണ്ടായിരത്തി പതിനാറിൽ നികേഷിന് എഴുതിയ ഒരു കത്താണ് ഈ സമയത്ത് ചർച്ചയാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് നികേഷ് മത്സരിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ എം വി ഗിരീഷ് കുമാർ തുറന്ന കത്ത് അദ്ദേഹത്തിന് വേണ്ടി എഴുതിയത്. അന്ന് ആ കത്തിന്റെ ഗൗരവം മനസ്സിലാകാത്ത നികേഷ് ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ മനസ്സിലാക്കി എന്നാണ് കരുതിയത്. എന്നാൽ ആ പരാജയത്തിലും അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്ന് വേണം നികേഷ് കുമാറിന്റെ ഇപ്പോഴുള്ള നീക്കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിന്റെ കപ്പിത്താനെ പ്രതീക്ഷിച്ച കപ്പലിൽ കയറാൻ പോകുന്ന നികേഷിനെയാണ് ഈ സമയത്ത് നമ്മൾ കാണുന്നത്. അന്ന് നികേഷിന്റെ സഹോദരൻ പറഞ്ഞത് ഇപ്പോഴും ചർച്ചയാകുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ചുടുചോറ് വാരല്ലേ അനിയ എന്ന തലക്കെട്ടിൽ അതിവൈകാരികമായ കത്താണ് ഗിരീഷ് അന്ന് പ്രസിദ്ധീകരിച്ചത്. അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതും വീടിന് തീയിട്ടതുമടക്കം സി പി എം നടത്തിയ ഓരോ അക്രമങ്ങളും എം വി രാഘവന്റെ ആത്മകഥയിലെ പരാമർശങ്ങളടക്കമായിരുന്നു അന്ന് നികേഷിന്റെ സഹോദരൻ കത്തിൽ വിശദീകരിച്ചത്. അന്നത് ഏറെ ചർച്ചയായിരുന്നെങ്കിലും പ്രതികരിക്കാതെ മുന്നോട്ടു പോവുകയായിരുന്നു നികേഷ് കുമാർ. എന്നാൽ കത്തിലുന്നയിച്ച കാര്യങ്ങളിൽ ഒരു മാറ്റവുമില്ലെന്നും അച്ഛനെ ഉപദ്രവിച്ച പാർട്ടിയിൽ നികേഷിന് എന്ത് സ്ഥാനം കിട്ടിയിട്ടും കാര്യമില്ല എന്നും സഹോദരൻ ഗിരീഷ് കുമാർ തുറന്നു പറഞ്ഞു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അനിയന് വിജയാശംസകൾ നേരാൻ എം വി രാഘവന്റെ മൂത്ത മകൻ എന്ന നിലയിൽ എനിക്കുള്ള ബുദ്ധിമുട്ട് അറിയിക്കുവാനായാണ് ഈ കത്തെഴുതുന്നത് എന്ന ആമുഖത്തോടെയാണ് ഗിരീഷ് കുമാർ അന്ന് കത്ത് പ്രസിദ്ധീകരിച്ചത്. സി പി എമ്മുമായി എം വി രാഘവനുണ്ടായിരുന്ന ഹൃദയബന്ധവും പിന്നീട് ബദൽ രേഖയുടെ വേട്ടയാടിയതുമെല്ലാം ഈ കത്തിൽ പറയുന്നുണ്ടായിരുന്നു. വീട് കത്തിച്ചതും എ കെ ജി ആശുപത്രി തിരഞ്ഞെടുപ്പിനിടെ കല്ലും ചെരുപ്പുമെറിഞ്ഞ് ആക്രമിച്ചതും നിയമസഭയ്ക്കുള്ളിൽ വെച്ച Kodiyeri Balakrishnan, R Unnikrishnapillai, T J Anjalose, C P Kunju, Gopi Kottamurickal തുടങ്ങിയ എം എൽ എമാർ ചേർന്ന് മർദ്ദിച്ചതുമടക്കം ആത്മകഥയിലെ എം വി രാഘവൻ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ തന്നെയായിരുന്നു അന്ന് കത്തിൽ ഗിരീഷ് കുമാർ വിശദീകരിച്ചത്. ചാനലുകളിലെ സുഖശീതളിമയിലിരുന്ന രാഷ്ട്രീയ നേതാക്കളെയും മറ്റും കൈകാര്യം ചെയ്യുന്നതിനിടെ അച്ഛന്റെ ആത്മകഥയായ ഒരു ജന്മം വായിക്കാൻ നേരം കിട്ടിക്കാണില്ലെന്നും ഫലപ്രഖ്യാപനത്തിന് ശേഷം ധാരാളം സമയം ലഭിക്കുമെന്നും കത്തിൽ അന്ന് ഗിരീഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നാൽ ഗിരീഷ് പറഞ്ഞതുപോലെ തന്നെ ഫലം വന്നപ്പോൾ നികേഷ് കുമാർ പരാജയപ്പെട്ടു. മുസ്ലിം ലീഗിലെ കെ എം ഷാജിയോട് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിനായിരുന്നു പരാജയം. മാധ്യമപ്രവർത്തനം ഉപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അന്ന് എത്തിയതെങ്കിലും പരാജയപ്പെട്ടതോടെ നികേഷ് കുമാർ വീണ്ടും ചാനലിൽ സജീവമായി തന്നെ നിന്നു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് നികേഷ് കുമാർ വീണ്ടും സി പി എമ്മിൽ സജീവമാകുമെന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
ഉടൻ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടോ വയനാടോ നികേഷ് കുമാറിന് C P M seat അനുവദിക്കുമോ എന്നാണ് ഇനി നോക്കിക്കാണാനുള്ളത്. പാലക്കാടാണ് നികേഷ് കുമാർ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം. എട്ട് വർഷങ്ങൾക്ക് ശേഷം നികേഷ് വീണ്ടും സി പി എമ്മിൽ സജീവമാകുമെന്ന പ്രഖ്യാപനം വരികയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാകുമെന്ന വാർത്ത വരികയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഗിരീഷ് കുമാർ വീണ്ടും പ്രതികരിക്കുന്നത്. അച്ഛനോടും കുടുംബത്തോടും സി പി എം കാട്ടിയ ക്രൂരതകൾ ആരും മറന്നിട്ടില്ല. നികേഷിനും ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. എന്നിട്ടും ആ പാർട്ടിയുമായി സഹകരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഇപ്പോഴും എടുത്തു പറയുന്നു. എന്ത് സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാലും സി പി എം സഹകരണത്തിൽ ഒരു ന്യായീകരണവുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതൊന്നും നികേഷിന് ഗുണകരമാകുമെന്നും വിശ്വസിക്കുന്നില്ല. അച്ഛന്റെ മരണശേഷം നികേഷ് സി പി എമ്മിനൊപ്പം തന്നെയാണ് നിന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിലെ വിമർശനങ്ങൾ അന്നും ഇന്നും നിലനിൽക്കും. അന്ന് തോറ്റപ്പോൾ പഴയ ജോലിയിലേക്ക് തിരിച്ചെത്തിയ പോലൊരു മാറ്റം ഇനിയും ഉണ്ടാകാനിടയുണ്ട് എന്ന് തന്നെയാണ് സഹോദരൻ പറയുന്നത്.